Hi my dears, welcome back to Story Weaver. കഥകളുടെ മായാലോകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ആയില്യംകാവ് എന്ന കഥയുടെ പുതിയ ഭാഗമാണ്. കഥ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടന്നാലോ? ആയില്യംകാവ് ഭാഗം മുപ്പത്തിരണ്ട്. നിനക്ക് ഭ്രാന്താണ്. എന്തൊക്കെയോ സ്വയം ആലോചിച്ച് നിന്റെ സമനില തെറ്റിക്കാണും. അതുകൊണ്ടാണ് നീ ഇങ്ങനെ എന്തൊക്കെയോ വിളിച്ചു പറയുന്നത്. എന്തായാലും ഇതിനൊന്നും മറുപടി പറയാൻ എനിക്ക് സൗകര്യമില്ല. അവരിൽ നിന്ന് രക്ഷപ്പെടാനായി അയാൾ എഴുന്നേറ്റ് മുറിയിൽ നിന്നിറങ്ങാൻ തുടങ്ങി. അതോടെ ഷാരിക്ക് മനസ്സിലായി ഇങ്ങനെയൊന്നും ചോദിച്ചാൽ അയാൾ സത്യം പറയില്ലെന്ന്. അന്ന് അനന്തപഞ്ചമി നാളിൽ കീഴേരിയിൽ സംഭവിച്ച ദുരന്തത്തിൽ നിങ്ങൾ ഏട്ടാനിയന്മാർക്ക് എന്തെങ്കിലും പങ്കുണ്ടായിരുന്നോ? പെട്ടെന്ന് ഷാരി അത് ചോദിച്ചതും രവിയാകെ ഞെട്ടിപ്പോയി. ഇനി ഇവൾ എന്തെങ്കിലും അറിഞ്ഞു വെച്ചിട്ടാണോ സംസാരിക്കുന്നത് എന്നയാൾ ഭയന്നു. ഞാൻ ചോദിച്ചത് കേട്ടില്ലേ? മറുപടി പറയ്. നിങ്ങളായിരുന്നോ അതിന് പുറകിൽ? മറ്റുള്ളവർ അവരെ ബഹുമാനിക്കുന്നതും എന്തിനുമേതിനും അവരുടെ അഭിപ്രായം തേടുന്നതുമൊന്നും നിങ്ങൾക്ക് സഹിക്കുന്നില്ലായിരുന്നല്ലോ. അതെല്ലാം നിങ്ങൾക്ക് അവരോടുള്ള അടങ്ങാത്ത വെറുപ്പും പകയുമായി മാറിയിട്ടുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അത്രയൊക്കെ ഷാരി പറഞ്ഞിട്ടും രവി ഒരക്ഷരം പോലും മറുപടി പറഞ്ഞില്ല. പകരം അവരെ തറപ്പിച്ചു നോക്കിക്കൊണ്ട് അവിടെ നിന്നിറങ്ങിപ്പോയി. കീഴേരിയെന്ന് താൻ പറഞ്ഞപ്പോൾ അയാളിലുണ്ടായ ഭയവും ഞെട്ടലും ഷാരി ശ്രദ്ധിച്ചിരുന്നു. അതിനൊപ്പം തറവാട്ടിലെ ഓരോ സംഭവങ്ങളും കൂട്ടിച്ചേർക്കവേ അവൾക്കുറപ്പായി ഇവരാണ് തെറ്റുകാരെന്ന്. എന്നാലും അതെന്താണെന്ന് പൂർണ്ണമായും അവർക്ക് മനസ്സിലായില്ല. അതൊന്നും ഉൾക്കൊള്ളാൻ കഴിയാതെ ഷാരി കരഞ്ഞുകൊണ്ട് നിലത്തേക്ക് ഊർന്നിരുന്നു. ഈ സമയം രാമൻ ജിതിന്റെ മുറിയിലായിരുന്നു. എത്രയൊക്കെ തണുത്ത വെള്ളത്തിൽ കണ്ണു കഴുകിയിട്ടും കണ്ണിലെ നീറ്റലിനോ പുകച്ചിലിനോ ഒന്നും തന്നെ യാതൊരു കുറവുമുണ്ടായിരുന്നില്ല. അനുനിമിഷം അസ്വസ്ഥതകളെല്ലാം കൂടുന്നത് പോലെയാണ് ജിതിന് തോന്നിയത്. ജിതിനെ, നീ ഇത് എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നേ? നീ ഇവിടെ വന്നിരിക്കേ, കുഴപ്പമൊന്നും ഉണ്ടാകില്ല. ഇതൊക്കെ നിന്റെ വെറും തോന്നലായിരിക്കും. അതെല്ലാം കണ്ടുകൊണ്ട് രാമൻ അവനോട് പറഞ്ഞു, ഒന്ന് മിണ്ടാതിരിക്കേട്ടാ അവിടെ. വേദനയും നീറ്റലും അങ്ങനെ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത വല്ലാത്തൊരവസ്ഥയിൽ ഞാനിവിടെ എരിപൊരി സഞ്ചാരം കൊള്ളുമ്പോഴാ ഏട്ടൻ പറയുന്നത് എല്ലാം എൻ്റെ വെറും തോന്നലാണെന്ന്. ഒരു കാര്യവുമില്ലാതെ വെറുതെ എന്തെങ്കിലും കാണിച്ചു കൂട്ടാൻ എനിക്ക് ഭ്രാന്താണെന്നാണോ ഏട്ടൻ കരുതുന്നത്?
ജിതിന്റെ ആ ചോദ്യം കേട്ടതും രാമൻ വല്ലാതായി. മോനെ, നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? നിനക്ക് ഭ്രാന്താണെന്ന് ഏട്ടൻ കരുതുമോ? ഇല്ല മോനെ, ഏട്ടൻ അങ്ങനെയൊന്നും ചിന്തിക്കുക പോലും ചെയ്യില്ല, അയാൾ ദയനീയമായി പറഞ്ഞു. അതൊന്നും എനിക്കറിയില്ല. ദയവ് ചെയ്ത് ഈ മുറിയിൽ നിന്നൊന്ന് പോയിത്താ, എനിക്കല്പം സ്വസ്ഥത വേണം. ജിതിനെ, ഞാൻ നിന്റെ ഏട്ടനല്ലടാ, എന്നിട്ടും എന്നോട് ഇങ്ങനെയൊക്കെ പറയാൻ നിനക്കെങ്ങനെ കഴിയുന്നെടാ? ജിതിന്റെ വാക്കുകളിൽ രാമന്റെ ഹൃദയം അത്രമേൽ നോവുന്നുണ്ടായിരുന്നു. എനിക്ക് നിങ്ങളോടൊന്നും സംസാരിക്കാനില്ല. നിങ്ങളോടെന്നല്ല, ആരോടും എനിക്കൊന്നും സംസാരിക്കണ്ട. അതുകൊണ്ട് കടന്നു പോ മുറിയിൽ നിന്ന്. ജിതിൻ ഉറക്കെ അലറിയതും രാമൻ പിന്നെ അവിടെ നിന്നില്ല. ഹൃദയവ്യഥയോടെ അയാൾ മുറിയിൽ നിന്നിറങ്ങി. ഹരി, നമുക്ക് നമുക്ക് ഇപ്പോൾ തന്നെ എന്തെങ്കിലും ചെയ്യണം. അല്ലെങ്കിൽ എൻ്റെ കൺമുന്നിൽ എൻ്റെ പ്രിയപ്പെട്ടവർ ഓരോരുത്തരായി ഇല്ലാതാകുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. വെപ്രാളത്തോടെയും പരവേശത്തോടെയും ഹരിയുടെ അടുത്തെത്തിയ രാമൻ പറഞ്ഞു. ഇപ്പോൾ തന്നെ എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യാനാണ്? എൻ്റെ മനസ്സിലിപ്പോൾ പ്രത്യേകിച്ചൊന്നും തെളിയുന്നില്ല. ഹരി കൈമലർത്തി. നിനക്കങ്ങനെ കൈയൊഴിയാനാവില്ല ഹരി. നീയാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങളെല്ലാം ജിതിനോട് പറഞ്ഞത്. അതുകൊണ്ടാണ് അവൻ നാഗമാണിക്യം നേടാനായി ആഗ്രഹിച്ചതും അതിനായി ഇറങ്ങി തിരിച്ചതും. രാമന് നല്ലോണം ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അങ്ങനെയെല്ലാം എൻ്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കണ്ട. നാഗമാണിക്യത്തെക്കുറിച്ച് അതിൻ്റെ ശക്തിയെക്കുറിച്ച് ഞാൻ അവനോട് പറഞ്ഞു എന്നത് ശരി തന്നെയാണ് എന്നു കരുതി അതെടുക്കാൻ ഞാൻ അവനെ നിർബന്ധിച്ചിട്ടില്ല. നീ നിർബന്ധിച്ചിട്ടില്ലായിരിക്കും, പക്ഷേ നിനക്ക് നന്നായിട്ടറിയില്ലേ അവൻ്റെ സ്വഭാവം? എന്തെങ്കിലും ഒന്ന് മനസ്സിൽ ആഗ്രഹിച്ചാൽ അത് നേടിയെടുക്കാൻ അവൻ എന്തും ചെയ്യുമെന്ന്. അതറിഞ്ഞു വെച്ചുകൊണ്ട് നീ അവനോട് പറഞ്ഞത് എന്തിനായിരുന്നു? ആ, ഇനി എല്ലാ കുറ്റവും കൂടി എൻ്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്ക്. നിങ്ങളൊക്കെ അവൻ്റെ സ്വന്തം ഏട്ടന്മാരല്ലേ? അനിയനൊരു തെറ്റ് ചെയ്യാൻ പോവുകയാണെന്ന് തോന്നിയാൽ അത് തിരുത്തേണ്ടതും അവനെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതും നിങ്ങളുടെ കടമയല്ലേ? എന്നിട്ടെന്തേ നിങ്ങളതൊന്നും ചെയ്തില്ല? അവനെ തിരുത്താൻ ശ്രമിച്ചില്ലെന്നത് പോട്ടെ, അത് മാത്രമാണോ നിങ്ങളൊക്കെ ചെയ്തത്? തെറ്റാണെന്ന് നിങ്ങൾക്കൊക്കെ പൂർണ്ണ ബോധ്യമുണ്ടായിട്ടും അവൻ്റെ കൂടെ നിൽക്കുകയും ചെയ്തില്ലേ? തന്റെ ഭാഗം ന്യായീകരിക്കാനും അവരെ കുറ്റപ്പെടുത്താനുമായിട്ടാണ് ഹരി അത് പറഞ്ഞത്.
ആരു പറഞ്ഞു ഹരി ഞങ്ങൾ അവനെ തിരുത്താൻ ശ്രമിച്ചില്ലെന്ന്? നാഗമാണിക്യം എടുക്കാൻ ശ്രമിക്കുന്നത് അപകടമാണെന്നും അതുകൊണ്ട് അത്തരമൊരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കരുതെന്നും പലവട്ടം ഞങ്ങൾ അവനോട് പറഞ്ഞതാണ്. പക്ഷേ അവൻ ഞങ്ങൾ പറഞ്ഞതൊന്നും കേൾക്കാൻ കൂട്ടാക്കിയില്ല. അതുകൊണ്ടാണ്, അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്കപ്പോൾ അവന്റെ കൂടെ നിൽക്കേണ്ടി വന്നത്. രാമനെ എതിർത്തുകൊണ്ടുള്ള ഹരിയുടെ വാക്കുകൾ ഇഷ്ടമാകാതെ ഗോവിന്ദൻ വല്ലാത്തൊരു ഭാവത്തിൽ പറഞ്ഞു. ഓ പിന്നെ ഞാനിതങ്ങോട്ട് വിശ്വസിക്കും. നിങ്ങളെല്ലാം പഠിച്ച കള്ളന്മാരാണ്. അഥവാ നിങ്ങൾ അങ്ങനെ അവനെ തടയാൻ ശ്രമിച്ചിരുന്നെങ്കിൽ ഒരിക്കലും അവനൊപ്പം അവന്റെ വാശിക്ക് കൂട്ടു നിൽക്കില്ലായിരുന്നു. ഗോവിന്ദനെ നോക്കി ഹരി പുച്ഛത്തോടെ ചുണ്ടുകൂട്ടി. നിൽക്കണമെന്ന് എനിക്ക് തീരെ ആഗ്രഹമുണ്ടായിരുന്നില്ല ഹരി. ഞാനത് ഇവരോടെല്ലാം പറഞ്ഞതുമാണ്. പക്ഷേ അവനെ തനിച്ച് അപകടത്തിലേക്ക് തള്ളിവിടാൻ രാമേട്ടന്റെ മനസ്സനുവദിച്ചില്ല. നല്ല കാര്യങ്ങൾക്ക് കൂടെ നിൽക്കുന്നത് പോലെ ഇതിലും ഞങ്ങളെല്ലാം ഒരുമിച്ച് വേണമെന്നായിരുന്നു ഏട്ടൻ പറഞ്ഞത്. ചെയ്യുന്നത് തെറ്റായാലും ശരിയായാലും ഏട്ടനെ ധിക്കരിക്കാനോ എതിർക്കാനോ എനിക്ക് കഴിയില്ല. അതുകൊണ്ട് മാത്രമാണ് താല്പര്യമില്ലാഞ്ഞിട്ടും നിങ്ങൾക്കൊപ്പം എനിക്ക് നിൽക്കേണ്ടി വന്നത്. ഗോവിന്ദൻ സത്യാവസ്ഥ തുറന്നു പറഞ്ഞു. നിങ്ങളിനി എന്തൊക്കെ പറഞ്ഞാലും എത്രയൊക്കെ ന്യായങ്ങൾ നിരത്തിയാലും ഞാൻ വിശ്വസിക്കില്ല നിങ്ങൾ നാഗമാണിക്യം ആഗ്രഹിച്ചിട്ടില്ല എന്ന്. അല്ലെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ എല്ലാവരും സ്വാർത്ഥന്മാരാണ്. എല്ലാവർക്കും താൻ ഉയരത്തിൽ എത്തണമെന്ന ചിന്ത മാത്രമേയുള്ളൂ. എന്തൊക്കെയോ മനസ്സിൽ വെച്ചാണ് ഹരി അത് പറഞ്ഞത്. നിങ്ങളെല്ലാവരും ഒന്ന് നിർത്തുമോ? നിങ്ങൾക്കൊക്കെ എന്താ സമനില തെറ്റിയോ? ഇത്രയും മോശമായൊരവസ്ഥയിൽ ഇങ്ങനെ പരസ്പരം കുറ്റപ്പെടുത്തിയും സ്വയം ന്യായീകരിച്ചും നിങ്ങൾ എന്താ സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത്? ഈ സംസാരം കൊണ്ട് പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കാനല്ലാതെ തീർക്കാൻ കഴിയുമോ? നിങ്ങൾ എന്താ ഇതൊന്നും ആലോചിക്കാത്തത്? അതുവരെ അതിലൊന്നും ഇടപെടാതെ എല്ലാം കേട്ടുനിൽക്കുകയായിരുന്ന രവി പൊട്ടിത്തെറിച്ചു. ഞാൻ ആരെയും കുറ്റപ്പെടുത്തിയതോ ന്യായീകരിച്ചതോ ഒന്നുമല്ല, സത്യം പറഞ്ഞെന്നു മാത്രം. ഒരു പക്ഷേ അന്നു നമുക്ക് ആ നാഗമാണിക്യം കൈക്കലാക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ നിങ്ങളിൽ ആരെങ്കിലും ഇപ്പോൾ പറഞ്ഞതുപോലെ പറയുമായിരുന്നോ ഒന്നും വേണ്ടായിരുന്നുവെന്ന്? ഇല്ലല്ലോ. ഇതിപ്പോൾ ഇങ്ങനെ സംഭവിച്ചപ്പോൾ കുറ്റം മുഴുവൻ എന്റേതായി. സമ്മതിച്ചു, ഇവിടെ എൻ്റെ കണക്കുകൂട്ടലെല്ലാം തെറ്റിപ്പോയി, അതുകൊണ്ട് നമ്മൾ തോറ്റുപോയി എന്നു കരുതി എല്ലാ കുറ്റവും എൻ്റെ തലയിൽ കൊണ്ടിടുന്നത് ശരിയാണോ? ഹരിക്ക് അപ്പോഴും അരിശം തീരുന്നില്ലായിരുന്നു.
ഒന്നടങ്ങ് ഹരി, നീ പറയുന്നതിൽ ശരിയുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഇവിടെയുള്ളവരുടെ മാനസികാവസ്ഥ നീയൊന്ന് മനസ്സിലാക്ക്. എന്തൊക്കെയാണ് ഇവിടെ സംഭവിച്ചതെന്ന് നീയും കണ്ടതല്ലേ? എന്റെ ഭാര്യയ്ക്ക് ഇപ്പോൾ തന്നെ സംശയമുണ്ട്, നമ്മൾ കാരണമാണോ കീഴേരിയിൽ അന്ന് അങ്ങനെയെല്ലാം നടന്നതെന്ന്, അതുകൊണ്ടാണോ ഇവിടെ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്ന്. അവളെന്നെ ചോദ്യം ചെയ്ത് കഴിഞ്ഞതേയുള്ളൂ. അറിയുമോ നിങ്ങൾക്കൊക്കെ അത്? അത് കേട്ടതും അവരെല്ലാം ഒന്നടങ്കം ഞെട്ടിപ്പോയി. എന്നിട്ട് എന്നിട്ട് നീ അവളോടെല്ലാം തുറന്നു പറഞ്ഞോ? നമ്മൾ ചെയ്തതെല്ലാം അവൾ അറിഞ്ഞോ? ആശങ്കയോടെ അത് ചോദിച്ചത് ഗോവിന്ദനായിരുന്നു. തൽക്കാലം ഞാനൊന്നും പറഞ്ഞിട്ടില്ല. അല്ലെങ്കിലും പറയാൻ പറ്റുന്ന കാര്യമൊന്നുമല്ലല്ലോ നമ്മൾ ചെയ്തു കൂട്ടിയത്. അതുകൊണ്ട് അവളോട് ദേഷ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് പോന്നു. പക്ഷേ നിങ്ങളിങ്ങനെ തുടങ്ങിയാൽ എത്ര കാലം നമ്മളിത് മറച്ചു വെക്കും? അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങളൊക്കെ ഒന്ന് അടങ്ങ്. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഒന്നുകിൽ ശബ്ദം താഴ്ത്തി പറയ്, അതല്ലെങ്കിൽ നമുക്ക് പുറത്തെവിടെയെങ്കിലും പോയി സംസാരിക്കാം. രവി തന്റെ മനസ്സിലുള്ളത് പറഞ്ഞു. ശരി, ഞാനായിട്ട് ഇനി ആരെയും ഒന്നും അറിയിക്കുന്നില്ല. തൽക്കാലം നിങ്ങളെല്ലാവരും ഇരിക്കി, നമുക്ക് എന്തെങ്കിലും ഒരു തീരുമാനമുണ്ടാക്കേണ്ടേ? അതോടെ ഗോവിന്ദൻ ശാന്തനായി. ഹരിയുടെ മുഖത്തെ ദേഷ്യവും തെല്ലൊന്ന് കുറഞ്ഞു. ആ, ഞാൻ ചോദിക്കാൻ വിട്ടുപോയി, എന്താണിപ്പോൾ ജിതിന്റെ അവസ്ഥ? അവന് കുഴപ്പമൊന്നുമില്ലല്ലോ? അപ്പോഴാണ് ഹരി അവനെക്കുറിച്ച് ഓർത്തത്. കുഴപ്പം തന്നെയാണ് ഹരി. എനിക്കെന്തോ അവന്റെ കാഴ്ച നഷ്ടപ്പെടുമോ എന്നൊരു ഭയമുണ്ട്. അതുകൊണ്ടാണ് വന്നെത്തിയതും ഞാൻ അങ്ങനെ പറഞ്ഞത്. അത് പറയവേ രാമന്റെ മുഖം തീർത്തും മങ്ങിയിരുന്നു. തുടരും. അപ്പതേ ഇന്നത്തെ ഭാഗം ഇവിടെ അവസാനിപ്പിക്കുകയാണേ. അവർക്ക് ഇതിനൊക്കെ ഒരു പരിഹാരം കാണാൻ കഴിയുമോ? രാമന്റെ ഭയം ശരിയാകുമോ? ജിതിന്റെ കാഴ്ചശക്തി നഷ്ടമാകുമോ? അറിയാനായി കാത്തിരിക്കില്ലേ? ഓരോ ഭാഗങ്ങളുടെയും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മുൻ ഭാഗങ്ങളിലേക്കുള്ള ലിങ്കുണ്ട്. കാണാത്തവർ കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഏവർക്കും ശുഭരാത്രി, സുഖനിദ്ര.